ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ തുടക്കത്തിലൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് വീണ്ടും എനിക്ക് കുറേ പറയാനുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ പേർക്കെങ്കിലും അത് അറിയാം ഇന്നലെ പറഞ്ഞത് എന്താണെന്നുള്ളത്. ഏതൊരു കാര്യത്തിനും ഒരു തുടക്കവും അവസാനവും വേണമെന്നുള്ളത്. തുടക്കം മാത്രം പോരാ, കാരണം അത് കണ്ടിന്യൂ ചെയ്ത് പോയാൽ ഭയങ്കര ബോറായി തോന്നും. അതുകൊണ്ട് ഒരു ടൈം പീരീഡ് ഏതൊരു കാര്യത്തിനും ആവശ്യമാണ്. അത് കഴിഞ്ഞാൽ അത് തീരണം, അവിടെ വെച്ച് നിർത്തണം. സ്വരം നല്ലപ്പോഴേ പാട്ട് നിർത്തണമെന്നൊക്കെ പറയാറില്ലേ പണ്ടത്തെ ആളുകൾ. അപ്പം നമ്മൾ പ്രകൃതിയിലേക്ക് നോക്കിയാലും മനുഷ്യരിലേക്ക് നോക്കിയാലും ഒക്കെ ഈ ഒരു സംഭവമുണ്ട്. നമ്മളുടെ ഒരു ഏജ്, ഒരു കാലഘട്ടം കടന്ന് വീണ്ടും നമ്മൾ കൂടുതൽ നാൾ ജീവിക്കുമ്പോൾ ഭയങ്കര ബോറായിട്ട് കാണുന്നവർക്കും, കാരണം അസുഖത്തിലേക്കും ഒക്കെ അത് മാറി നമ്മളും കഷ്ടപ്പെടുന്നു, നോക്കുന്നവരും കഷ്ടപ്പെടുന്നു എന്ന് വിചാരിച്ച് ആ സമയമാകാതെ നമ്മൾ മരിക്കൂല. എങ്കിലും ഒരു ലിമിറ്റ് ഉണ്ട്, എന്ത് കാര്യത്തിനും ഒരു അവസാനമുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം നമ്മുടെ മനുഷ്യനിലൂടെ തന്നെ നമുക്കറിയാം. അതുപോലെ തന്നെയാണ് പ്രകൃതിയിലും പലതരം കാലാവസ്ഥകൾ, സീസണുകൾ മാറി മാറി വരുന്നില്ലേ. ഇപ്പം നമുക്ക് വസന്തകാലം അത് തന്നെ തുടർന്ന് പോയാലും നമുക്കത് മടുക്കും. അതുകൊണ്ടാണ് സീസണുകളും മാറി മാറി നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. എന്ത് കാര്യങ്ങളും നമ്മൾക്ക് മടുക്കും എന്ന് പറഞ്ഞ പോലെ തന്നെ ഇപ്പോഴത്തെ ഈ പുതിയ കാലഘട്ടത്തിൽ കുട്ടികൾക്ക് വിവാഹം വേണ്ടെന്നാണ് കുട്ടികളെല്ലാവരും പറയുന്നത്. അപ്പോൾ ഈ വിവാഹം വേണ്ടെന്ന് പറയുമ്പോൾ അവർക്ക് ഇപ്പം ആ ചെറുപ്പത്തിൽ അവർക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. സ്വാതന്ത്ര്യം വേണം, മാതാപിതാക്കളുടെ അടുത്ത് നിന്ന് മാറി നിന്ന് അവർക്ക് സ്വാതന്ത്ര്യത്തോടുകൂടി ജീവിക്കണം. അവർ ആഗ്രഹിക്കുന്ന കുറേയധികം കാര്യങ്ങളുണ്ടാവും. അത് മൊത്തം അവർക്ക് അനുഭവിക്കണം, അതിലൂടെയൊക്കെ കടന്നു പോകണം എന്നൊക്കെ അവർക്ക് ആഗ്രഹമുണ്ടാവും. ഇപ്പോഴത്തെ ആരോഗ്യമുള്ള ആ ഒരു സ്ഥിതിയിൽ അവരങ്ങനെ ചിന്തിക്കും. പക്ഷേ ഈ ആഗ്രഹങ്ങൾ ഒന്നൊന്നായി നമ്മളിങ്ങനെ തീർത്ത് തീർത്തിങ്ങനെ കൊണ്ടുവരൂലേ, വളരെ സന്തോഷമായിട്ടായിരിക്കും ആ കാലഘട്ടത്തിൽ പോകണം. അവസാനം ഈ ആഗ്രഹങ്ങളൊന്നും ഇല്ലാത്തൊരു സമയം വരും. പിന്നെ ആ ജീവിതം ഭയങ്കര ബോറായി തുടങ്ങും. അപ്പോഴായിരിക്കുള്ളൂ നമ്മൾ പുറകോട്ട് ചിന്തിക്കുന്നത്. ഇത്രയും നാൾ ഞാൻ ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഇനി എനിക്ക് ഒന്നും വേണമെന്ന് തോന്നണില്ലല്ലോ, ഒക്കെ മടുപ്പായി തുടങ്ങി. എപ്പോഴും അങ്ങനെ തന്നെയല്ലേ, നമ്മൾ എന്നും സദ്യ കഴിച്ചു കഴിഞ്ഞാൽ ആ സദ്യയോട് നമ്മൾക്ക് വല്ല ഇഷ്ടം ഉണ്ടാകുമോ? ഇല്ല. ഇപ്പം നമ്മൾ ഓണത്തിനെല്ലാവരും, ഞാൻ ഒരുപാട് കൂട്ടം കറികളൊക്കെ ഇട്ട് ഓണസദ്യ ഉണ്ടാക്കി. നമ്മളിനി എല്ലാ ദിവസവും ഇതുപോലെ തന്നെ ഒരുപാട് കൂട്ടം കറികളുമായിട്ട് ഓണസദ്യ കഴിച്ച് കഴിഞ്ഞാൽ നമുക്കത് വെറുക്കൂലേ? എത്ര ടേസ്റ്റുള്ള കറികളാണെങ്കിലും നമുക്ക് ദിവസം കഴിച്ചാൽ വെറുക്കും. അതെല്ലാം നമ്മളുടെ ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളും അങ്ങനെ തന്നെയാണ്. നമ്മുടെ ജീവിതത്തിൽ എങ്ങോട്ട് നോക്കിയാലും അങ്ങനെ തന്നെയാണ്. എന്ത് കാര്യത്തിനൊരു അവസാനം ഉള്ളതാണ് ആ കാര്യത്തിൻ്റെ ഭംഗി എന്ന് വേണം പറയാനായിട്ട്. അപ്പോൾ ഈ കുട്ടികൾ ചിന്തിക്കുന്നത് വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ഉത്തരവാദിത്തങ്ങളാകുന്ന, പിന്നെ നമ്മൾ സ്ട്രഗിളിംഗ് ആയിട്ടുള്ള ആ ഒരു സ്റ്റേജിലേക്ക് പോയാൽ തിരിച്ചൊരു വരവില്ല എന്നുള്ളതാണ് ഇവർ ചിന്തിക്കുന്നത്. നമ്മൾ സ്ട്രഗിൾ ചെയ്താലല്ലേ നമുക്ക് ഓരോ ദിവസവും കടന്നു പോകാൻ സാധിക്കുള്ളൂ. നമ്മളൊന്ന് ഫ്രീ ആയിട്ട് വെറുതെ കുറച്ചധികം ദിവസം ഒന്ന് ഇരുന്ന് നോക്ക്, ഒന്നും ചെയ്യാനില്ല, കറക്റ്റായി ഭക്ഷണം കാണാം, എങ്ങോട്ട് വേണമെങ്കിലും പോകാം. ഇതെല്ലാം അങ്ങനെ കുറച്ച് ദിവസങ്ങൾ അങ്ങോട്ട് കടന്നു പോയി കഴിയുമ്പോൾ നമുക്കിതെല്ലാം ഭയങ്കര ബോറായിട്ട് തോന്നും. നമുക്ക് മുന്നോട്ട് പ്രതീക്ഷകളും ആ ലക്ഷ്യങ്ങളും അതിനെ ആ ലക്ഷ്യത്തിലേക്ക് എത്താനുള്ള കഷ്ടപ്പാടുകളും എല്ലാം കൂടി ചേരുമ്പോഴല്ലേ ജീവിതത്തിന് ഒരു രസം ഉണ്ടാകുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ബോറായിരിക്കുള്ളൂ. ആർക്കും ഒന്നും ചെയ്യാനില്ല, ആർക്കും വേണ്ടി ഒന്നും നേടാനില്ല, പ്രതീക്ഷിക്കാനൊന്നുമില്ല എന്ന് പറയുമ്പോഴത്തേക്കും അത് എത്ര ബോറായിരിക്കുള്ളൂ ആ ജീവിതം. നമ്മൾക്ക് വിവാഹ ജീവിതത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ഇണക്കങ്ങളും പിണക്കങ്ങളും എല്ലാം ഉണ്ടാവും അല്ലേ? അപ്പോൾ ഈ ഇണക്കങ്ങൾ ഉണ്ടാവണമെങ്കിൽ പിണക്കങ്ങൾ ഉണ്ടാവണ്ടേ? പിണക്കങ്ങൾ ഉണ്ടായാലല്ലേ ആ ഇണക്കത്തിന് ഭയങ്കര ഒരു ത്രില്ലുണ്ടാകുള്ളൂ അല്ലേ? സാധാരണ വഴക്കും വക്കാണോ ഒന്നുമില്ല, ചുമ്മാ ഇങ്ങനെ കുറച്ചു നേരം ഒന്ന് ഇരുന്ന് നോക്കി. അപ്പോൾ ജീവിതത്തിൽ ഇതെല്ലാം ആവശ്യമില്ലേ? ഞങ്ങളാരും പിണക്കങ്ങളൊന്നുമില്ല, എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കുന്നതെന്ന് ആര് പറഞ്ഞു കഴിഞ്ഞാലും അത് തെറ്റാണ്, അത് നടക്കുന്ന കാര്യമല്ല. കാരണം നമ്മൾ വെറുതെ ഇരുന്ന് ഒരു കുറവുകളും ഇല്ലാതെ വെറുതെ ഇരുന്നാൽ പോലും നമുക്ക് ബോറടിച്ചിട്ട് നമ്മൾ പിണക്കങ്ങൾ ഉണ്ടാക്കും. അങ്ങനെയാണ് മനുഷ്യ ജീവിതം. അപ്പോൾ ഈ പിണക്കങ്ങൾ വന്നു കഴിയുമ്പോഴാണ് ഇണക്കങ്ങൾ ഉണ്ടാകുന്നത്. ഇണക്കത്തിന് ഭയങ്കര ഒരു നല്ലൊരു മധുരം തോന്നുന്നതും ഈ പിണക്കത്തിന് ശേഷമുള്ള ആ ഒരു ഇണക്കത്തിന് മാത്രമേ. അപ്പോൾ ഇതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് വിവാഹം അത്യാവശ്യമാണ്. അപ്പോൾ ഈ കാലഘട്ടത്തിലെ കുട്ടികൾക്ക് വിവാഹം വേണ്ട, പെൺകുട്ടിയായാലും ആൺകുട്ടിയായാലും വിവാഹം വേണ്ട എന്നാണ് പറയണത്. പക്ഷേ പിന്നീട് അവർക്ക് തന്നെ തോന്നും ഇത് എടുത്ത തീരുമാനം തെറ്റിപ്പോയെന്ന്. അപ്പോഴേക്കും ഇവരുടെ ആ ഒരു സമയം കടന്നു പോയി കഴിഞ്ഞിരിക്കും. കാരണം ഈ സമയം എന്ന് പറയുന്നത് നമ്മളറിയാതെ അങ്ങോട്ട് പോയി തീരുന്നൊരു കാര്യമാണ്. അപ്പോൾ ഈ സമയം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ആ ഒരു ഏജും കഴിഞ്ഞ് പോയാൽ പിന്നെ നമ്മൾക്ക് അതിലേക്ക് തിരിച്ചു പോകൽ സാധ്യമല്ല. അപ്പോൾ ഇപ്പോഴത്തെ കുട്ടികളുടെ ഈ ഒരു തീരുമാനം തെറ്റാണെന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. കൂടുതലും കുട്ടികളും നമ്മളുടെ മാതാപിതാക്കളുടെ സ്ട്രഗിളിങ് കണ്ടിട്ടാണ് ഇത് വേണ്ട, വിവാഹം വേണ്ട എന്ന് വിചാരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ മാതാപിതാക്കൾ അങ്ങനെ സ്ട്രഗിൾ ചെയ്ത് ജീവിക്കുന്നതുകൊണ്ടാണ് അവരൊരു കുടുംബമായിട്ട് ജീവിക്കുന്നതെന്നും സന്തോഷമായിട്ട് പോകുന്നതെന്നും അവർക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നില്ല. കാരണം ഇങ്ങനെ സ്ട്രഗിൾ ചെയ്ത് നമ്മളുടെ ആ ഒരു ലക്ഷ്യം നേടിയെടുത്ത് അടുത്തൊരു ലക്ഷ്യം, ഇപ്പോൾ ഒരു വിവാഹം കഴിച്ചൊരു കുഞ്ഞുണ്ടായ കുഞ്ഞിൻ്റെ വളർച്ചയെ കണ്ട് നമ്മളുടെ ദിവസങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് പോകും നമ്മളറിയാതെ തന്നെ. മറ്റേ ആളുകളുടെ ദിവസങ്ങൾ അങ്ങനെ പെട്ടെന്ന് പോകില്ല. കാരണം അവർക്ക് ഇങ്ങനെ കാണാനും പ്രതീക്ഷിക്കാനും ഉള്ള ഒന്നുമില്ലല്ലോ. അപ്പം ഇങ്ങനെ നമ്മൾക്ക് ഒരു പ്രതീക്ഷയോട് കൂടിയിട്ട് പോകാൻ വേണ്ടിയിട്ടാണ് ഈ വിവാഹ ജീവിതം എന്നേ പറയാൻ പറ്റുള്ളൂ. അല്ലാതെ ആർക്കും ആരും തുണയാകാൻ വേണ്ടിയിട്ടാ ഒന്നുമല്ല. കാരണം ഇപ്പോൾ സ്ത്രീയും പുരുഷനും ഒരുപോലെ ജോലി ചെയ്ത് അവൾ സ്വന്തം കാലിൽ നിൽക്കാനായിട്ടുള്ള എല്ലാ സാഹചര്യങ്ങളും മാതാപിതാക്കൾ ഒരുക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥം ഒറ്റക്ക് ജോലിയെടുത്ത് ജീവിക്കുക, പൈസ കൊണ്ട് എല്ലാ കാര്യങ്ങളും നടത്തുക എന്നത് മാത്രമല്ല. വിവാഹ ജീവിതം എന്ന് പറയുമ്പോൾ പ്രതീക്ഷയാണ്. നമ്മൾക്ക് ഓരോ ദിവസവും പ്രതീക്ഷയാണ്. ആ ദിവസങ്ങൾ നമ്മൾ മരണം വരെ ആ ദിവസങ്ങൾ അങ്ങനെ അങ്ങനെ നീങ്ങിപ്പോകണം വേഗം. അപ്പോൾ ഈ തിരക്കിൻ്റെ ഇടയിൽ ഈ ദിവസങ്ങൾ പോകുന്നത് നമ്മൾ അറിയുന്നില്ല. മറ്റേത് അങ്ങനെയല്ല, ദിവസങ്ങൾ പോകൂല അവർക്ക്. അതുകൊണ്ടാണത് വിരസമായി പോകുന്നത് പിന്നീട്. അപ്പോൾ ഈ കൂട്ടുകാരും കൂടെയുള്ളവരും ഒക്കെ ഇങ്ങനെ അകന്നകന്ന് പോയി കഴിയുമ്പോൾ ആദ്യം ആദ്യം ഉണ്ടായവരൊന്നും പിന്നീട് ഉണ്ടാവില്ല. കാരണം അതിൽ പലരും പല വഴിക്ക് പോയിട്ടുണ്ടാവും. അപ്പോഴൊക്കെ ഈ മാനസികമായി തകരും. പക്ഷേ നമ്മളുടെ ഒരു പങ്കാളി എന്ന് പറയുമ്പോൾ നമ്മളുടെ കൂടെ എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ പരസ്പരം സ്നേഹിച്ചും കലഹിച്ചും ഒക്കെ തന്നെയാണ് എല്ലാവരും പോകുന്നത്. അത് കുടിൽ മുതൽ കൊട്ടാരം വരെ അത് തന്നെയാണ് അവസ്ഥ. കാരണം കുടിലും കൊട്ടാരവും തമ്മിൽ പണം, പദവി എത്ര വ്യത്യാസമുണ്ടെന്നുള്ളത് നമുക്കറിയാം. പക്ഷേ ഇതേ അവസ്ഥ തന്നെയാണ് കൊട്ടാരത്തിലുള്ളത്. പണവും പദവിയും ഉണ്ടായിട്ട് കാര്യമില്ല. ചേർച്ചക്കുറവും വിഷമതകളും ഒക്കെ എല്ലാവരും തമ്മിലുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള വിഷമഘട്ടങ്ങളിലൂടെ കടന്നു കഴിയുമ്പോഴാണ് ഇത്തിരി സന്തോഷം വരുമ്പോൾ ആ സന്തോഷം ഭയങ്കര സ്വീറ്റായിട്ടൊക്കെ തോന്നണത്. ഇപ്പം നമ്മളൊരു പാട്ട് കേട്ടാൽ തന്നെയും ഒരു പല്ലവി രണ്ട് അനുപല്ലവി, ഈ രണ്ട് അനുപല്ലവിയിൽ പാട്ട് തീരണേണ്. വീണ്ടും അനുപല്ലവികൾ ഇങ്ങനെ വന്നുകൊണ്ടിരുന്ന ആ പാട്ട് വിരസമായിട്ട് നമുക്ക് തോന്നൂലേ. അപ്പോൾ അതുകൊണ്ടാണ് ഈ പാട്ട് വരെ 2 മിനിറ്റ് 3 മിനിറ്റ് മാക്സിമം അപ്പോഴേക്കും പാട്ട് തീരും അല്ലേ. അപ്പോൾ നമ്മൾ വിചാരിക്കും കുറച്ചും കൂടി കേട്ടിരുന്നെങ്കിലും കുറച്ചും കൂടി ഒന്ന് കേട്ട് നോക്ക്, അതിനെ വെറുക്കും നമ്മൾ. അപ്പോൾ എല്ലാ കാര്യങ്ങളും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ കുട്ടികളുടെ വെക്കേഷൻ ടൈം, സ്കൂളിൻ്റെ 2 മാസത്തെ വെക്കേഷൻ, 10 ദിവസത്തെ വെക്കേഷൻ 2 തവണ നമുക്ക് കിട്ടും. അപ്പോൾ അങ്ങനെ സ്കൂൾ വെക്കേഷൻ കൊടുക്കുന്നതും ഈ ഒരു വിരസത ഒഴിവാക്കിയിട്ട് പിന്നീട് വരുമ്പോഴത്തേക്കും പിന്നീട് ആ 10 ദിവസം അത് കഴിഞ്ഞ് വീണ്ടും കൂടുതൽ ദിവസം നിന്ന് കഴിഞ്ഞാൽ കുട്ടികൾക്ക് വിരസത തോന്നുന്നുണ്ട്. ഇപ്പോൾ ഒന്നും വേണ്ട, കോവിഡ് കാലത്ത് സ്കൂളിൽ പോകാനൊക്കെ മടിയാണ് കുട്ടികൾക്ക്, സ്കൂളിൽ പോകണ്ട. പക്ഷേ കോവിഡ് കാലത്ത് 2 വർഷത്തോളം സ്കൂളിൽ പോകാതെ കുട്ടികൾ വീട്ടിലിരുന്ന് ഓൺലൈൻ വഴി പഠിച്ച്. അപ്പോൾ കുട്ടികൾക്ക് വളരെ വിരസമായിട്ട് തോന്നി. അവർക്ക് സ്കൂളിൽ പോകണമെന്ന് പറഞ്ഞിട്ടാണ് പിന്നെ ബഹളം. എന്തോരം കുട്ടികളുടെ വീഡിയോകൾ നമ്മൾ കണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും സ്കൂളിൽ പോയാൽ മതി, എങ്ങനെയെങ്കിലും. അത് തന്നെയാണ് ജീവിതം. അപ്പോൾ ഏതോ ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുണ്ട്, ഏതൊരു നാട്ടിൽ നിങ്ങൾ ഒരു ജോലിയും ചെയ്യണം, മാസം മാസം നിങ്ങൾക്ക് സാലറി നിങ്ങളുടെ അക്കൗണ്ടിൽ വന്ന് കിടക്കും, നിങ്ങളൊന്നും ചെയ്യണ്ട, നിങ്ങൾ വെറുതെ വീട്ടിലിരുന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് അവർക്ക് അങ്ങനെ ഒരു ടാസ്ക് കൊടുത്ത് അവർ അങ്ങനെ കുറേ പേര് വെറുതെ വീട്ടിലിരുന്നു. പക്ഷേ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അവർക്കത് മടുത്ത്, വല്ലാതെ മടുത്ത്. അങ്ങനെ അവർ ഈ ടാസ്ക് തന്ന ആളുകളുടെ അടുത്ത് ചെന്ന്, ഞങ്ങൾക്ക് പൈസ തന്നില്ലേലും കുഴപ്പമില്ല, പക്ഷേ ജോലി വേണം, ഞങ്ങൾക്കിരുന്ന് മടുത്ത് ഞങ്ങൾക്ക് ജോലി വേണം എന്ന് പറഞ്ഞ് അവരുടെ അടുത്ത് ചെന്ന്. അപ്പോൾ ഇത് നടന്ന കാര്യം തന്നെയാണ് കേട്ടോ, ഇത് കഥയൊന്നുമല്ല. അപ്പം അതുപോലെ തന്നെയാണ് ഏതൊരു കാര്യവും തുടങ്ങിയാൽ തീരണം, അടുത്ത കാര്യം തുടങ്ങണം. നമ്മുടെ പ്രായം കണ്ടില്ലേ, നമ്മളുടെ ശൈശവം, ഇത് ബാല്യകാലം, അങ്ങനെ ഓരോരോ കാലഘട്ടങ്ങളില്ലേ. അപ്പോൾ ആ ഓരോ കാലഘട്ടങ്ങളിലും ആ പ്രായ അത് മാറിക്കഴിയുമ്പോൾ ഇപ്പോൾ ഈ ടീനേജ് എന്നുള്ള ഒരു പ്രായം, ടീനേജ് എന്ന് പറയുമ്പോൾ 13 വയസ്സ് മുതൽ 19 വയസ്സ് വരെയുള്ള ആ കാലമാണ് ടീനേജ് എന്ന് പറഞ്ഞാൽ. അത് കഴിഞ്ഞാൽ വേറൊരവസ്ഥയിലേക്ക് നമ്മൾ മാറുന്നു. പിന്നെയും ടീനേജ് ഇങ്ങനെ തുടങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ബോറാകൂലേ. അപ്പോൾ ഏതൊരു കാലങ്ങളും അത് ഒരു പീരീഡ് ഉണ്ട്. അത് കഴിഞ്ഞാൽ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കണം. ആ മറ്റേ ഘട്ടം അവിടെ അവസാനിക്കണം, എന്നാലാണ് അതൊരു ഭംഗി എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് നമ്മളുടെ ജീവിതത്തിൽ ഏതൊരു കാലങ്ങളും അവസാനിച്ചാലേ അടുത്തതിന് തുടങ്ങാനും പറ്റുള്ളൂ, അടുത്തതിന് പുതുമ നമുക്ക് കാണാനും പറ്റുള്ളൂ. അപ്പോൾ തീരുമ്പോൾ ആണ് ഭംഗി ഉണ്ടാവണത്, തുടർന്ന് പോയാൽ ഭംഗിയില്ലെന്നർത്ഥം. അപ്പം ഈ ഒരു കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇങ്ങനെ വിവാഹം കഴിക്കണ്ടെന്ന് പറഞ്ഞിരിക്കുന്ന കുട്ടികൾ ഒരുപാട് ഉണ്ട്. മിക്ക വീടുകളിലും വിവാഹം കഴിക്കണ്ടെന്ന് പറഞ്ഞിട്ടാണ് കുട്ടികൾ നിൽക്കുന്നത്. അപ്പോൾ അത് വളരെ മോശമായ ഒരു തീരുമാനമാണ് എന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് തുടർന്ന് കാണാം.
അപ്പോൾ രാവിലെ തന്നെ ഞാൻ എൻ്റെ ജോലികളൊക്കെ തുടങ്ങി കേട്ടോ. അപ്പോൾ റിച്ചാർഡിന് പാല് മാത്രം കൊടുത്താൽ മതിയല്ല. അപ്പോൾ അങ്ങനെ പാലൊക്കെ കാച്ചി കൊടുത്തിട്ട് റിച്ചാർഡ് പോകാനായിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. പോകുമ്പോൾ റൂബിക്ക് ഭയങ്കര ഒരു സങ്കടം പോലെ വന്ന് നോക്കി നിൽക്കോട്ടാ. എല്ലാ ദിവസവും അതെ റൂബി വന്നിട്ട് നോക്കി നിൽപ്പാണ് ചേട്ടൻ പോണത്. വേറെ ആരും യാത്രയാക്കാനൊന്നും ഉണ്ടാവില്ല, ഞാനും റൂബിയാണ് വന്നിട്ട് യാത്രയ്ക്ക് വിടുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ റിച്ചാർഡ് ഒരു 6:45 കൂടിയിട്ടാണ് ഈ ഇറങ്ങണത്.
ബൈ.
അച്ചു പോട്ടെ, അച്ചു.
നോക്കിയിരിക്കുക.
വൈകുന്നേരം വരാട്ടാ കുഞ്ഞിപ്പ.
ആ ചേട്ടൻ വൈകുന്നേരം വരും. ആ ചേട്ടൻ പോയി, ചേട്ടൻ വൈകുന്നേരം വരും കേട്ടോ. ഇവിടെ റയൻ ചേട്ടൻ ഉണ്ടല്ലോ കൊച്ചിന് കളിക്കാൻ, ഇല്ല പിന്നെ റയൻ ചേട്ടൻ ഉണ്ടല്ലോ, അപ്പൊ സാരൂല അല്ല പിന്നെ. ചേട്ടൻ പോയി പോയി, ചേട്ടൻ പോയി. ഇപ്പൊ വരൂല, ഇനി പിന്നെ വരും കേട്ടോ. ചേട്ടൻ വൈകുന്നേരം വരും കേട്ടപ്പാ.
അപ്പോൾ റിച്ചാർഡിനെ പറഞ്ഞ് വിട്ടതിന് ശേഷമാണ് യൂട്യൂബ് വർക്കിന് ഞാൻ ഇരിക്കണത് കേട്ടോ. അല്ലെന്നുണ്ടെങ്കിലേ ഞാൻ വോയിസ് ഓവർ കൊടുക്കണ എൻ്റെ ബെഡ്റൂമിലാണല്ലോ. അപ്പോൾ ഇവൻ കുളിക്കുന്ന ശബ്ദമൊക്കെ കയറും. അപ്പോൾ ഇവൻ പോകാതെ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ എനിക്ക് ശല്യമൊന്നുമില്ല. രാവിലെ എനിക്ക് ഏറ്റവും ആദ്യം യൂട്യൂബ് വർക്കൊക്കെ ചെയ്യാം. ഇപ്പം അതൊന്നും നടക്കില്ല. അങ്ങനെ റിച്ചാർഡ് പോയതിന് ശേഷമാണ് എൻ്റെ യൂട്യൂബ് വർക്ക്. അത് കഴിഞ്ഞിട്ട് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ വന്നത്. റവ മേടിച്ച് വെച്ചിട്ടേ കുറേ അധികം ദിവസമായിട്ടുണ്ടേ. അപ്പോൾ അതിനി കേടായി പോകണ്ട എന്ന് വിചാരിച്ചിട്ട് ഒരു ഉപ്പുമാവ് ഉണ്ടാക്കണതാണ്ട. ഇവിടെ ഉപ്പുമാവ് റയനൊന്നും ഒട്ടും ഇഷ്ടമല്ല, എങ്കിൽ തന്നെയും കഴിക്കും, അഡ്ജസ്റ്റ് ചെയ്യാം എന്ന് മാത്രം. റിച്ചാർഡും റോജറും തൊടൂല, ഒട്ടും കഴിക്കില്ല. റയൻ പിന്നെ എന്ത് സാധനങ്ങളും വേണ്ടെങ്കിൽ പോലും നമ്മളെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അത് അഡ്ജസ്റ്റ് ചെയ്യും കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ്, എടാ ഇന്ന് ഉപ്പുമാവാണ് ഞാൻ ഉണ്ടാക്കണേന്ന് പറഞ്ഞ്. അപ്പോൾ അവൻ എൻ്റെ അടുത്തൊരു കഥ പറയണേനെ.
റയനും പപ്പയും കൂടിയിട്ട് ഇത് US വിസയുടെ ഇൻ്റർവ്യൂക്ക് വേണ്ടിയിട്ട് ചെന്നൈയിൽ പോയത് കുറേ പേര് ഓർക്കണുണ്ടാവും. പപ്പയായിരുന്നു കൂടെ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അന്ന് അവിടെ ചെന്നൈയിൽ രാവിലെ എഴുന്നേറ്റിട്ട് അവിടെ ചെന്ന് കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് ഇവരൊരു റെസ്റ്റോറൻറ്റിൽ പോയി. അപ്പോൾ പപ്പ റയൻ്റെ അടുത്ത് ചോദിച്ച് എന്ത് ബ്രേക്ക്ഫാസ്റ്റാണ് പറയണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ റയൻ ആ സമയത്ത് ഫോണിൽ എന്തോ ഒരു കോള് കാര്യങ്ങൾ വന്നിട്ട് അതിൻ്റെ ഒരു തിരക്ക് ആയിരുന്നു. ആ സമയത്ത് റയൻ പറഞ്ഞു പപ്പയ്ക്ക് ഇഷ്ടമുള്ളത് പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ പപ്പ പറഞ്ഞത് ഉപ്പുമാവായിരുന്നു അവിടെ. കാരണം പപ്പ എപ്പോഴും ഏറ്റവും പൈസ കുറഞ്ഞത് നോക്കിയിട്ട് പറയുന്ന ആളാണ്. അതായത് മെനു കാർഡ് കിട്ടിയാൽ അതിൽ പൈസ എഴുതിയുള്ളൂ നോക്കണം. നോക്കി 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 ഏറ്റവും പൈസ കുറച്ച് കാണിക്കണത് അതിൻ്റെ നേരെയുള്ള സംഭവമേ പപ്പ ഓർഡർ ചെയ്തിട്ടുണ്ടാവുള്ളൂ. അതാണ് സത്യം. അപ്പോൾ റയൻ എൻ്റെ അടുത്ത് പറഞ്ഞു, മമ്മി ഇത്രയും ഐറ്റംസ് അവിടെ ഉണ്ട്, ഒരുപാട് വെറൈറ്റി ദോശകളും പൂരി അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട്. അതൊന്നും നോക്കാതെ പപ്പ ഉപ്പുമാവ് പറഞ്ഞിട്ട് എൻ്റെ ഹൃദയം തകർന്നു പോയി. കാരണം ഈ ഉപ്പുമാവ് എന്ന് പറഞ്ഞ സാധനം അത്ര വെറുപ്പാണ്. അപ്പം ഞാൻ പറഞ്ഞു അത് നിങ്ങളുടെ പപ്പക്ക് അറിയില്ല, കാരണം അത് കുക്ക് ചെയ്യുന്നത് നിങ്ങൾക്ക് തരുന്നത് ഞാനാണ്. അപ്പം അത് പപ്പക്ക് അറിയില്ലല്ലോ, അതുകൊണ്ടാണ് പപ്പ അത് ഓർഡർ ചെയ്തത്. എനിക്കാണെങ്കിൽ അറിയാം, ഒരിക്കലും ഞാൻ ഉപ്പുമാവ് ഓർഡർ ചെയ്യില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനം തന്നെ ഞാൻ ഓർഡർ ചെയ്യും എന്നൊക്കെ പറയണേരുന്നു കേട്ടോ. അപ്പോൾ ഈ ഉപ്പുമാവ് ഉണ്ടാക്കുന്ന സമയത്ത് റയൻ എൻ്റെ കൂടെ വന്ന് നിന്ന് ആ സമയത്ത് പറഞ്ഞ കഥയാണിത്. അപ്പം ഞാൻ ഇത്തിരി നെയ്യിൽ കടുകൊക്കെ പൊട്ടിച്ച് വറ്റൽമുളകും സവാളയും പച്ചമുളക്, ഞാൻ ഇഞ്ചി ഒന്നും ഇടൂല കേട്ടോ. ചിലവർ ഇഞ്ചിയൊക്കെ ഇടും, എനിക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ ഇടാറില്ല. പക്ഷേ കശുവണ്ടിയൊക്കെ ഇടുന്ന ഇഷ്ടം ഇതുകൊണ്ട് ഞാൻ ഇത്തിരി കശുവണ്ടിയൊക്കെ ഇട്ട് പിന്നെ നമ്മളൊരു ഇത്തിരി ഒരു ടീസ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ടിട്ടാണ് ഇപ്പം മിക്സ് ചെയ്യണത് കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ നെയ്യ് കൂടിയിട്ട് ഇതിൻ്റെ മീതയിലും കൂടി ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും. ഇത്രയുള്ള ഇത്തിരി വെള്ളം കൂടി നടുഭാഗത്ത് ഒഴിച്ചിട്ട് അങ്ങോട്ട് മൂടി വെച്ച് അടിക്ക് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പക്ഷേ ഇത് ഈ ഒരു പാൻ കുറേ പഴകി കഴിഞ്ഞപ്പോഴത്തേക്കും അടിയിൽ പിടിക്കുന്നുണ്ട്. ഇപ്പം ഇത് കണ്ട അടിയിൽ പിടിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മളുടെ സ്റ്റീൽ പാത്രത്തിനാണെന്നുണ്ടെങ്കിൽ അടിയിലങ്ങനെ പിടിക്കാറില്ല കേട്ടോ. ഇത് പഴകി കഴിഞ്ഞപ്പോഴത്തേക്കും അടിയിൽ പിടിക്കുന്നുണ്ട്. നോൺ സ്റ്റിക്ക് പാനാണ് എങ്കിൽ പോലും അടിയിൽ പിടിക്കുന്നുണ്ട്. എന്നിട്ട് ഇത്രയേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ ഞാൻ എടുത്തിട്ടാ, ഒട്ടും തന്നെ വെച്ചില്ല, ആവി പറക്കുന്ന രീതിയിൽ തന്നെ എടുത്ത്. കാരണം പപ്പക്കൊന്ന് പുറത്തേക്ക് പോകാനുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് തന്നെ കൊടുത്ത്, പപ്പക്കാണ് ആദ്യം കൊടുത്തത്, പിന്നെ ഞാനും റയനും കൂടി കഴിച്ച്. അപ്പോൾ ഈ ഉപ്പുമാവ് പഴം കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, പഴം കൂട്ടിയാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതേ ചിക്കനൊക്കെ ഓർഡർ ചെയ്തതൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ ഇത്തിരി റൈസ് കയ്യിലുണ്ടായിരുന്നത് വേവിച്ച് വെച്ചിട്ടുണ്ട്, നമ്മുടെ കൈമ റൈസ്. ഇന്ന് ഏതായാലും ഒരു ചില്ലി ചിക്കനും ഫ്രൈഡ് റൈസും ഉണ്ടാക്കാമെന്ന് വെച്ച്. കാരണം നമ്മുടെ റവ കേടായി പോകും എന്ന് പറഞ്ഞ പോലെ തന്നെ കേടായി പോകാൻ തുടങ്ങുന്ന രണ്ട് സാധനങ്ങളുണ്ട്. അത് കളയാതെ അങ്ങോട്ട് ഉപയോഗിച്ചേക്കാം. അത് സെലറിയും ഒരെണ്ണം ക്യാപ്സിക്കമാണ് കേട്ടോ. അപ്പോൾ അത് രണ്ടും കേടായി പോകണതാണ്. അപ്പോൾ ഇത് രണ്ടും ഉപയോഗിച്ചിട്ടുള്ള ഒരു പാചകം ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ ആദ്യം ഞാൻ സോയാ സോസും പിന്നെ ഇത്തിരി റെഡ് ചില്ലി സോസും കുരുമുളക് പൊടിയും മുളക് പൊടിയും ഉപ്പും മുട്ടയും, പിന്നെ ഇതിനകത്തേക്ക് നമുക്ക് കോൺഫ്ലോറും മൈദയും കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തിട്ട് ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്ത് ആദ്യം വെക്കണം. അപ്പോൾ ആ ചിക്കൻ്റെ അകത്തുനിന്ന് കുറച്ച് ബ്രസ്റ്റ് പീസ് എടുത്ത് ചെറിയ പീസസായിട്ട് കട്ട് ചെയ്ത് ആദ്യം തന്നെ ഞാൻ എടുത്ത് പിന്നെ ചിക്കൻ എടുത്ത് വെക്കാമെന്ന് വെച്ചു. ബാക്കിയുള്ള ചിക്കൻ പിന്നീട് ഫ്രീസറിലോട്ട് വെക്കാം. ആദ്യം ഇത് മാരിനേറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അരമണിക്കൂർ അതവിടെ ഇരിക്കണ സമയം കൊണ്ട് നമുക്ക് മറ്റുള്ള ജോലികൾ ചെയ്യാം. അപ്പോൾ ഈ കോൺഫ്ലോർ ഇല്ലെങ്കിൽ മൈദയുടെ കൂട്ടത്തിൽ ഒരിത്തിരി മാത്രം അരിപ്പൊടി ഇട്ടാൽ മതി കേട്ടോ. കാരണം ഈ മൈദയും കോൺഫ്ലോറും തമ്മിലില്ലേ നല്ല വ്യത്യാസമാണ്. കോൺഫ്ലോർ എന്ന് പറയുമ്പോഴത്തേക്ക് നല്ലൊരു ക്രിസ്പായിട്ടുള്ള ഒരു ടെക്സ്ചറാണ് നമ്മൾ ഫ്രൈ ചെയ്യുമ്പോൾ കിട്ടുന്നത്. മൈദയും കോൺഫ്ലോറും തമ്മിൽ കാണുമ്പോഴും നല്ല വ്യത്യാസമുണ്ട്. ഈ കോൺഫ്ലോർ ഭയങ്കര ഒരു ഗ്ലോസി ആയിട്ടിരിക്കും, മൈദക്ക് തിളക്കമൊന്നുമില്ല. അങ്ങനെ രണ്ടും രണ്ട് വ്യത്യാസമുണ്ട് കേട്ടോ. കാണുമ്പോൾ നിങ്ങൾ വീഡിയോയിൽ കാണുമ്പോൾ അങ്ങനെ തോന്നില്ല, പക്ഷേ അടുത്ത് കാണുമ്പോൾ അങ്ങനെ നല്ല വ്യത്യാസമുണ്ട്. അപ്പോൾ അതൊന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടാണ് പിന്നെ ഞാൻ എൻ്റെ മറ്റുള്ള പണികളിലേക്ക് പോയത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം എനിക്ക് തുണി വിരിച്ചിടണം. കാരണം തുണി നല്ല വെയിൽ കാലത്ത് മുതലുള്ള ആ വെയിലിങ്ങനെ നേരിട്ട് കൊള്ളാത്തതുകൊണ്ട് തന്നെ ആ ചൂട് കൊണ്ടിട്ടാണ് ഇത് ഉണങ്ങണത്. അപ്പോൾ രാവിലെ തന്നെ വിരിച്ചിട്ടാലാണ് വൈകുന്നേരത്തോടുകൂടി ഉണങ്ങി കിട്ടുള്ളൂ. ഇപ്പോൾ ഷെൽട്ടർ ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് 1 മണിക്കൂർ 2 മണിക്കൂർ മാക്സിമം മതി. അതുകൊണ്ട് തന്നെ നന്നായിട്ട് തന്നെ ഉണങ്ങിപ്പോയിക്കോളും. പക്ഷേ ഇത് അങ്ങനെയല്ല, വൈകുന്നേരം വരെ കിടക്കണം. അപ്പം ഞാനേ ചിക്കൻ വെക്കാനുള്ള നമ്മുടെ ബോക്സുകളൊക്കെ ഒന്ന് എടുത്തതാണ് കേട്ടോ. നമ്മുടെ ബിരിയാണിയൊക്കെ മേടിക്കുമ്പോൾ കിട്ടണ ആ ചെറിയ ബ്ലാക്ക് കളറുള്ള ബോക്സുകളില്ലേ, അതൊക്കെ എടുത്തതാണ് കേട്ടോ. അതൊക്കെ ഇപ്പോൾ ആ പെട്ടിക്കകത്ത് ഇട്ട് വെച്ചേക്കണേ. അങ്ങനെ അതൊക്കെ എടുത്തുകൊണ്ട് വന്ന് ഇവിടെ വന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും പാത്രം കഴുകാൻ കിടപ്പുണ്ട്. അപ്പോൾ പാത്രം കഴുകി സിങ്കൊന്ന് കഴുകി മാറ്റിയിട്ട് വേണം ചിക്കൻ വെച്ചിട്ട് ബാക്കിയെല്ലാം വെക്കാനുള്ളത് ഫ്രീസറിലോട്ടൊക്കെ എടുത്ത് തിരിച്ച് വെക്കാനായിട്ട്. അതായത് ബ്രസ്റ്റ് പീസ് വേറെ, റൂബിക്കായിട്ടുള്ളത് വേറെ ഒക്കെ എടുത്ത് വെക്കണം. അപ്പം ഞാനിപ്പോൾ ഇട്ടേക്കുന്ന ഡ്രസ്സേ നമ്മളുടെ ഷയ്യവയുടെ പ്രൊമോഷൻ്റെ ഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ അവർ അയച്ചു തന്ന ഡ്രസ്സാണിത്. അപ്പോൾ വല്ലപ്പോഴും ഇപ്പോൾ ആകെ 2 പ്രാവശ്യം ഞാൻ ഇട്ടിട്ടുള്ളൂ. ഇത് കിട്ടിയിട്ട് ഏകദേശം ഒരു കൊല്ലം ആയിട്ടുണ്ട്. ഇതിൽ രണ്ടാമത്തെ തവണയെന്ന് തോന്നുന്നു ഞാനിപ്പോൾ ഇതാകെ ഇടണത് കേട്ടോ. ഇന്ന് ഭയങ്കര ചൂടായിട്ട് തോന്നി, അതുകൊണ്ട് ഞാൻ ഈ ഡ്രസ്സ് എടുത്തിട്ടതാണ്. അതുപോലെ ചൂടായിട്ട് തോന്നുമ്പോഴും ഇവരുടെ തന്നെ എനിക്കൊരു ഹാഫ് സ്ലീവിൻ്റെ വേറൊരു ബ്ലൂ കളറിൽ തന്നിട്ടുണ്ടായിരുന്നു. അതും ഈ ചൂട് കൂടുതൽ തോന്നുന്ന ദിവസങ്ങളിൽ ഞാൻ എടുത്തിരുന്നതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ചൂട് കൂടിയത് എനിക്ക് മാത്രമാണെന്നൊരു സംശയം. അപ്പോൾ റിച്ചാർഡും റയാനും എൻ്റെ അടുത്ത് പറയുന്നുണ്ട് ഭയങ്കര ചൂടാണ് മമ്മി, രാത്രി കിടന്നുറങ്ങാനൊന്നും പറ്റില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. എങ്കിലും എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല. പക്ഷേ ഇന്നത്തെ ദിവസം ഭയങ്കര ചൂടായിരുന്നു. ഇന്നത്തെ ദിവസം രാത്രി ഞാൻ കിടന്നിട്ട് എനിക്ക് ഉറങ്ങാനേ പറ്റിയില്ല. അപ്പോൾ ഈ രാത്രി കിടക്കുന്ന സമയത്ത് നമുക്ക് വേഗം തന്നെ ഉറക്കം കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ പകൽ സമയത്ത് ജോലികളൊക്കെ ചെയ്ത് ശരീരത്തിന് ക്ഷീണം ഉണ്ടായിരിക്കണം. എന്നാലേ നമ്മൾക്ക് രാത്രി കിടന്നാൽ പെട്ടെന്ന് തന്നെ ഉറങ്ങാൻ സാധിക്കുള്ളൂ. ഇതിപ്പം ഞാൻ ജോലികളൊക്കെ ചെയ്ത് ശരീരം ക്ഷീണിച്ചിട്ട് പോലും എനിക്ക് ഉറങ്ങാൻ സാധിക്കാത്തൊരു രാത്രിയായിരുന്നത്. ഭയങ്കര ചൂടായിരുന്നു. അപ്പോൾ എനിക്ക് മാത്രമല്ല പ്രശ്നമെന്ന് എനിക്ക് മനസ്സിലായത്, റൂബിക്ക് കട്ടിൽ കിടക്കാനേ പറ്റില്ല, റൂബി ചാടി താഴെ ഇറങ്ങിയിട്ട് കിടക്കണം. അപ്പോൾ എനിക്ക് മനസ്സിലായി ചൂട് കൂടിയിട്ട് തന്നെയാണ് റൂബി ഇറങ്ങി താഴെ കിടക്കണത്. അങ്ങനെ ഒട്ടും തന്നെ ഉറങ്ങാൻ പറ്റാതിരുന്ന ഒരു രാത്രിയാണ് കഴിഞ്ഞു പോയത്.
അപ്പോൾ ദേ നമ്മൾ ആദ്യം കട്ട് ചെയ്യുന്നതേ നമ്മുടെ ചില്ലി ചിക്കന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ സവാള നല്ല ക്യൂബ് പോലെ കട്ട് ചെയ്ത്, ക്യാപ്സിക്കം, പച്ചമുളക്, ഈ സാധനങ്ങളൊക്കെ. പിന്നെ വെളുത്തുള്ളി വേണം. വെളുത്തുള്ളി മാത്രം ഇട്ടാൽ മതി. പക്ഷേ ഞാൻ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റായി ഇടണത് എനിക്ക് മടിയായിട്ട് കേട്ടോ, അതും കുഴപ്പമില്ല. പിന്നെ ഇന്നലത്തെ നമ്മളുടെ ക്ലീനിങ്ങിൻ്റെ ഇടയിൽ ഈ ഒരു ട്രേ എനിക്ക് അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ ട്രേ കയ്യിൽ കിട്ടിയ വഴി അത് മറന്നവിടെ ഇട്ടേക്കണേയിരുന്നു. അപ്പോൾ അത് കണ്ണിൽ കണ്ടത് ഇപ്പോഴാണ്. അപ്പോൾ അത് കഴുകിയെടുത്തിട്ട് നമ്മുടെ സോസുകളൊക്കെ ഒന്ന് ഓർഗനൈസ് ചെയ്ത് വെച്ച്, കാരണം ഈ ഒരു ട്രേയിലേക്ക് സോസുകൾ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ അത് അന്വേഷിച്ച് നടക്കണ്ട. ആ ഒരു ട്രേ ഇങ്ങോട്ട് എടുത്തു കഴിഞ്ഞാൽ എല്ലാ സോസുകളും അതിനകത്തുണ്ട്. അപ്പോൾ സീസണിങ്ങൊക്കെ ഏകദേശം മറ്റേ പിസ്സ സീസണിങ്ങൊക്കെ ഇല്ലേ, അതുമൊക്കെ നമുക്ക് ഈ ഒരു സോസുകൾ യൂസ് ചെയ്യുന്ന സമയത്തൊക്കെയാണ് എടുക്കണം. അപ്പോൾ അതുമൊക്കെ അതിനകത്തേക്ക് എടുത്ത് വെച്ചിട്ടാ. അപ്പോൾ ഒറ്റ ഇതിൽ തന്നെ നമുക്കെല്ലാം പെട്ടെന്ന് കിട്ടും. കാരണം എൻ്റെ കയ്യിൽ ഒരുപാട് സോസിൻ്റെ കുപ്പി ഇപ്പോൾ ഉണ്ട്, കുഞ്ഞു കുഞ്ഞു കുപ്പികൾ, അതൊക്കെ പല പല സ്ഥലത്തായിട്ടായിരുന്നു വെച്ചത്. അപ്പോൾ ഇതിങ്ങനെ എടുത്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും അവിടെ ഇവിടെ ഇട്ട് കിടക്കൂല. അപ്പം ഞാൻ ചിക്കൻ അങ്ങോട്ട് ഫ്രൈ ചെയ്യാനിട്ട്, അതിന് മുമ്പ് തന്നെ നമ്മൾ അതിൻ്റെ വെജിറ്റബിൾസ് കട്ട് ചെയ്ത് വെച്ചല്ലോ. അപ്പോൾ ചിക്കൻ ഫ്രൈ ചെയ്താൽ പിന്നെ താമസമില്ല, പിന്നെ ഫാസ്റ്റ് കുക്കിംഗ് ആണല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് അതൊക്കെ റെഡിയാക്കി ആദ്യം വെച്ചത്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചധികം ആളുകൾക്കൊക്കെ ഫ്രൈഡ് റൈസ്, ചില്ലി ചിക്കനൊക്കെ വെക്കണമെങ്കിൽ തലേ ദിവസം കട്ടിങ് കഴിച്ച് വെക്കുക. എല്ലാ കട്ടിങ്ങും കഴിച്ച് വെച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം വളരെ എളുപ്പമാണ് ഈ സംഭവം ചെയ്യാനായിട്ട്. പിന്നെ എനിക്കാണെങ്കിൽ ഇന്നിപ്പോൾ വളരെ കുറച്ച് മതി. പിന്നെ ഞാൻ നിന്ന് നിപ്പിലെടുത്ത് തീരുമാനമായതുകൊണ്ട് ഇപ്പം അങ്ങോട്ട് വേഗം തന്നെ കട്ട് ചെയ്തെടുത്തെന്നുള്ളൂ കേട്ടോ. പിന്നെ റിച്ചാർഡ് സ്ഥലത്തില്ലാത്തതുകൊണ്ട് തന്നെ സംസാരിച്ചിരുന്ന് ഒരുപാട് നേരം എനിക്ക് നഷ്ടപ്പെട്ട് പോകണമില്ല. അങ്ങനെ ഞാൻ ദേ സവാളയും പച്ചമുളകും കൂടി ഇത്തിരി വെജിറ്റബിൾ ഓയിലൊന്ന് വഴറ്റാൻ ഇട്ടിട്ടുണ്ട്. അതും നമ്മൾ ഹൈ ഫ്ലെയിമിൽ തന്നെയൊക്കെ ഇട്ടേക്കണം. അതുകൊണ്ട് വേഗം വേഗം കാര്യങ്ങൾ തീർക്കണം. ആ നേരത്ത് നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്തില്ലേ, ആ നേരത്ത് നമ്മുടെ ഫ്രൈഡ് റൈസിന് വേണ്ടിയിട്ടുള്ള പച്ചക്കറികളും കട്ട് ചെയ്ത് ഞാനവിടെ വെച്ചിട്ടാണ് വേഗം. എന്നിട്ട് ഇനി ഇതിനകത്തേക്ക് soya sauce, chilli sauce, tomato ketchup. അപ്പോൾ സോയാ സോസ് 1.5 ടീസ്പൂൺ എടുത്താൽ ചില്ലി സോസ് 1 ടീസ്പൂണും ഇത് നമ്മുടെ ടൊമാറ്റോ കെച്ചപ്പ് 1.25 ടീസ്പൂണും എടുക്കുക. ആ ഒരു കണക്കിന് എടുത്താൽ മതി. അപ്പോൾ കൂടുതൽ വേണ്ടത് സോയാ സോസ് തന്നെയാണ്. അപ്പോൾ അത് എടുത്തിട്ട് അത് മൂന്നും കൂടി അവിടെ ചേർത്ത് വെച്ച് പിന്നെ നമ്മൾ കോൺഫ്ലോർ കലക്കി വെക്കണം, ഇതിനൊരു കൊഴുപ്പ് കിട്ടാൻ. അപ്പോൾ കോൺഫ്ലോർ കലക്കുമ്പോൾ എപ്പോഴും വെള്ളം എടുത്തിട്ട് അതിനകത്തേക്ക് കോൺഫ്ലോർ ഇടുന്നതാണ് നല്ലത്. അപ്പോൾ ഇതുപോലെ അങ്ങോട്ട് ലയിച്ച് വന്നോളും. അല്ലാതെ കോൺഫ്ലോറിൻ്റെ അകത്തേക്ക് വെള്ളം ഒഴിക്കുമ്പോൾ അടിവശത്ത് ഇതൊരു കട്ട പിടിച്ച പോലെ കുത്തി കുത്തി എടുക്കേണ്ട ഒരവസ്ഥ വരും. അപ്പോൾ ഇതാവുമ്പോൾ ഒന്നും ചെയ്യണ്ട, പെട്ടെന്ന് തന്നെ അങ്ങോട്ട് അതിനകത്ത് ലയിച്ചിട്ട് വരും കേട്ടോ. അപ്പോൾ അങ്ങനെ അത് രണ്ടും റെഡിയാക്കി വെച്ചിട്ട് ഇനി നമ്മൾ, ഞാൻ പറഞ്ഞില്ലേ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇടുന്നത്, പക്ഷേ വെളുത്തുള്ളി ഇടുന്നതാണ് കൂടുതൽ നല്ലത്. ഞാനിന്ന് മടിച്ചാണ്, അതുകൊണ്ടാണ് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ടത്. എന്നിട്ടിനി ക്യാപ്സിക്കം ഒട്ടും തന്നെ വെന്ത് പോകണ്ട. അപ്പോൾ അതുകൊണ്ട് ക്യാപ്സിക്കം നമ്മുടെ സെലറിയും കൂടി ചേർത്തിട്ടാണ് ഇടുന്നത് കേട്ടോ. സെലറിയും ഏകദേശം ഒരു പച്ച ഇത് വരണതാണ് നല്ലത്. അതും നല്ല ഹൈ ഫ്ലെയിം വെച്ച് ഒന്ന് തിരിച്ചും മറിച്ചും കഴിഞ്ഞാൽ നമുക്ക് സോസ് ഒഴിക്കാം. സോസ് ഒഴിച്ച് കഴിഞ്ഞാൽ അതിനകത്തേക്ക് വെള്ളം കുറച്ച്, അതായത് കുറച്ച് ഗ്രേവിയോടുകൂടി വേണമെന്നുണ്ടെങ്കിൽ വെള്ളവും കൂടിയിട്ടൊന്ന് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഈ പച്ചക്കറിക്ക് വേണ്ട ആ ഒരു ഉപ്പ് ചെറിയ രീതിയിൽ മാത്രം, കാരണം ഈ സോസിൻ്റെ ഉപ്പെല്ലാം കൂടി ആകുമ്പോൾ ചിലപ്പോൾ ഉപ്പ് കൂടിപ്പോകും. അതുകൊണ്ട് വളരെ ചെറിയ ഉപ്പിട്ടിട്ട് ഏറ്റവും അവസാനം മാത്രം ഉപ്പ് അഡ്ജസ്റ്റ് ചെയ്യുക. ഒരിത്തിരി പഞ്ചസാരയൊക്കെ ഞാനിതിനകത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ, വളരെ കുറച്ചിട്ടാ. എന്നിട്ട് അതിനകത്തേക്ക് വെള്ളമൊക്കെ ഒഴിച്ച് ഒന്ന് തിളച്ച് കഴിയുമ്പോഴത്തേക്കും ചതച്ച കുരുമുളകുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്താൽ മതി. ഇത് കുറച്ചൊന്ന് പൊടിഞ്ഞിട്ടുണ്ട്, എങ്കിലും കഷ്ണവും ഉണ്ട്, എങ്കിലും ഒന്ന് ചതച്ചിടുന്നതാണ് നല്ലത്, ഇടയ്ക്കൊന്ന് കടിക്കണതാണ് നല്ലത്. എന്നിട്ട് കോൺഫ്ലോറും കൂടി ഇട്ടിട്ട് അതൊന്ന് കുറുകി വരുമ്പോഴേക്കും ചിക്കൻ ഫ്രൈ ചെയ്തതും കൂടി ചേർത്തിട്ട്, അപ്പോൾ ഇതിനകത്ത് കളറൊന്നും നമ്മൾ ചേർത്തിട്ടില്ല കേട്ടോ. കളറൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ഒരു ഡ്രോപ്പ് കളർ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഒരു ചുവപ്പ് കളർ ഉണ്ടാവും, അതിൻ്റെ ആവശ്യമേ ഇല്ല. അപ്പോൾ ഇതേ പഞ്ചസാരയാണ് ഇപ്പം ഞാനൊരു ഇത്തിരി ഇട്ട് കൊടുത്തത് കേട്ടോ. അങ്ങനെ ഇത്രയേ ഉള്ളൂ പരിപാടി. ഇതങ്ങോട്ട് അപ്പോൾ ഞാനൊരു പീസ് എടുത്തിട്ടില്ലേ അപ്പുറത്ത് റയൻ്റെ വായിൽ വെച്ച് കൊടുക്കാൻ പോയി.
റയൻ.
ലാപ്ടോപ്പും തുറന്ന് വെച്ച് പഠിക്കാനൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. കാരണം അവൻ്റെ കോഴ്സിന് അടുത്ത മാസം അവന് കൊടുക്കുമെന്ന് ഉണ്ടെങ്കിൽ അത് എൻ്റെ ഒരു പ്രിപ്പറേഷനിലൊക്കെയാണ് അവൻ നിൽക്കണത്. അതും കമ്പനി അറിയിച്ചിട്ടില്ല. പിന്നെ വേറൊരു കാര്യം പറയുകയാണെങ്കിൽ റയൻ്റെ ഡ്രൈവിങ്ങിന് ചേർന്നില്ലേ, അതും ക്യൂവിലാണ് അവൻ. ഒത്തിരി ടൈം എടുക്കും. ഇനി നവംബറിലൊക്കെയാണ് അതിൻ്റെ ലേണേഴ്സിൻ്റെ ടെസ്റ്റ് ഉള്ളത്. അങ്ങനെ അവിടെയും റയൻ പെട്ടിരിക്കണേണ്. എവിടെയും തടസ്സമാണ് കേട്ടോ. അതങ്ങനെ തന്നെയാണ്, എല്ലാവർക്കും തന്നെ അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കണേണ് റയൻ. അപ്പോൾ ദേ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇത്തിരി സ്പ്രിങ് ഓണിയൻ ഉണ്ടെങ്കിൽ സ്പ്രിങ് ഓണിയൻ നല്ല കേട്ടോ. അപ്പോൾ സെലറി എൻ്റെ കയ്യിലുണ്ടായതുകൊണ്ട് സെലറിയാണ് ഇട്ട് കൊടുത്തത്. അതും നല്ലൊരു ഫ്ലേവറാണ് സെലറിയുടെ. അങ്ങനെ അതൊക്കെ മാറ്റി അപ്പം തന്നെ ഇറക്കി മാറ്റി വെച്ചിട്ട് അത് നന്നായിട്ട് വെള്ളം വലിയും. അപ്പോൾ ഇത്തിരി ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ വെള്ളം ചേർക്കണം. അടുത്തത് അതേ അടുപ്പിൽ തന്നെ ഞാൻ ഫ്രൈഡ് റൈസിന് വേണ്ടിയിട്ട് ഇത്തിരി പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി പേസ്റ്റ് നമ്മുടെ വെജിറ്റബിൾ ഓയിൽ ഒന്ന് വഴറ്റിയതിന് ശേഷം അതിനകത്തേക്ക് വെജിറ്റബിൾസ് ക്യാരറ്റും ബീൻസും മാത്രമാണ് അത് ഇട്ടിട്ട് അത് നന്നായിട്ട് നേരെ ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി വഴറ്റിയെടുത്ത് അതിനകത്തേക്ക് നമ്മൾ വേവിച്ച് വെച്ച റൈസാണ് ചേർക്കണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സോസുകൾ നമ്മൾ റെഡിയാക്കി വെക്കണം. ഈ പച്ചക്കറിയുടെ അകത്തേക്ക് നമ്മൾ സോസുകൾ ഇട്ടിട്ടാണ് റൈസ് ഇടണം. അപ്പോൾ ആ സോസ് ഇത് വഴറ്റണ നേരം കൊണ്ട് നമുക്ക് എടുത്ത് വെക്കാം. അപ്പം ഞാൻ ഇത്തിരി നമ്മുടെ സെലറിയുടെ തണ്ടും എല്ലാം ഇട്ടിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ സ്പ്രിങ് ഓണിയനും ഉണ്ടെങ്കിൽ അതും ഇടാം, അതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ എൻ്റെ കയ്യിൽ സെലറി ഉള്ളതുകൊണ്ട് സെലറി ഇട്ട്, സെലറിക്കും നല്ലൊരു സ്മെല്ലാണ്. അപ്പോൾ എൻ്റെ കയ്യിലുള്ള എല്ലാ സോസുകളും ഞാൻ ഇടുന്നുണ്ട്. സ്റ്റിർ ഫ്രൈ സോസ്, പിന്നെ ഇത് ചില്ലി ഗാർലിക് സോസ്, പിന്നെ ചില്ലി സോസ്, ഇത് സിറാജ സോസ്. സിറാജ സോസ് ഇത്തിരി എരിവ് കൂടുതലാണ്, വളരെ കുറച്ച് മാത്രം ഇടാൻ പാടുള്ളൂ. അങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള സോസൊക്കെ ഇട്ടിട്ടാണ് ഞാൻ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇത് റെഡ് ചില്ലി സോസ്, ഇനി നമ്മുടെ സോയാ സോസ്, ഇതെല്ലാം കൂടി മിക്സ് ചെയ്തെടുത്തിട്ട് അതാണ് ഇട്ടിട്ട് ഇനി അതൊന്ന് ആയി കഴിയുമ്പോൾ മുട്ടയൊന്നും ഇടണില്ല കേട്ടോ. കാരണം നമ്മൾ ചിക്കൻ ഉണ്ടല്ലോ, അപ്പോൾ പിന്നെ മുട്ടയും കൂടി ഇട്ട് ആർഭാടമൊക്കെ ഉണ്ട്. ചിക്കനൊന്നും ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് മുട്ട കൊണ്ടുള്ള ഒരു ഫ്രൈഡ് റൈസൊക്കെ ഉണ്ടാക്കിയിട്ട് സാലഡൊക്കെ ചേർത്തിട്ട് കഴിക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി ആ സോസ് കൂടി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ വിചാരിക്കണത് ഇതിനകത്തുനിന്ന് അത്യാവശ്യം ഇപ്പോൾ റയന് കൊടുക്കാൻ മാത്രം ഒന്ന് ഫ്രൈ ചെയ്തിട്ട് റൈസ് ഫ്രൈ ചെയ്തെടുത്തിട്ട് ബാക്കിയുള്ള റൈസ് ഫ്രിഡ്ജിൽ വെച്ചിട്ട് വൈകുന്നേരത്തേക്ക് റിച്ചാർഡ് വരണ സമയത്ത് ആ തണുത്ത റൈസ് വെച്ചിട്ട് നമുക്ക് വീണ്ടും നമ്മുടെ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാം. അപ്പോൾ ഇതിൽ കുരുമുളക് പൊടിയും കൂടിയിട്ട് ഇടുന്നുണ്ട്. അത് ഈ സമയത്ത് നമ്മൾ ആവശ്യത്തിനുള്ള ഒരു ഇത്തിരി ഉപ്പ് പച്ചക്കറികൾക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്കി സോസിൻ്റെ ഉപ്പിൽ ആയിക്കോളും. അപ്പോൾ ഇത് അങ്ങനെ തന്നെ ഞാൻ എടുത്ത് മാറ്റണേണ്ട. ഒരു അത്യാവശ്യം ഇപ്പോൾ റയന് കഴിക്കാനുള്ളത് മാത്രമാണ് ഞാൻ റൈസ് ഇതിനകത്തേക്ക് ഇടുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിൽ കൈമ റൈസ് ഒട്ടും കൊള്ളില്ല കേട്ടോ ഈ ഒരു കാര്യത്തിന്. ഇത് ഞാൻ കുറച്ച് റൈസ് എടുത്ത് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ടാണ് ഇടുന്നത്. ബാക്കിയുള്ളത് പുറത്തിരിക്കുന്നുണ്ട്, കാരണം അത് വൈകുന്നേരത്തേക്ക് മതി. അപ്പോൾ അത് സാവധാനം ഫ്രിഡ്ജിലേക്ക് കയറ്റാം. അപ്പോൾ കുറച്ച് റൈസ് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചത് ഇട്ടിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണേ. അപ്പോൾ ഇതൊന്ന് ഫ്രൈ ആയി വന്ന് എല്ലാ റൈസിനും കളറ് പിടിക്കണം സോസിൻ്റെയൊക്കെ. അപ്പോഴാണിത് ഒരുവിധം ഫ്രൈഡ് റൈസായിട്ട് തോന്നുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ എപ്പോഴും ഞാൻ പറഞ്ഞ പോലെ പുലാവിനെ പോലെ ആയിപ്പോവും. അപ്പം നമ്മൾ ആ വെജിറ്റബിൾ അതിനകത്ത് ഇട്ടത് ഇത്തിരി കൂടുതലായിരുന്നു. അത് കുറച്ചും കൂടി കോരി മാറ്റണമായിരുന്നു. അപ്പോൾ പിന്നെ വീണ്ടും കുറച്ചും കൂടി റൈസ് ഇട്ടിട്ട് ഇളക്കേണ്ടി വന്നു. അല്ലെന്നുണ്ടെങ്കിൽ ഭയങ്കര സോസിൻ്റെ ഒരുപാട് കുത്തലായിപ്പോവും. ഏകദേശം 2 പേർക്ക് കഴിക്കാനുള്ള ഫ്രൈഡ് റൈസ് ആയിട്ടുണ്ട്. അപ്പോൾ ഉച്ചക്ക് ഞാനും ഒരു വളരെ കുറച്ച് കഴിച്ചിട്ടാണ് ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. എനിക്ക് ഒട്ടും തന്നെ ഇഷ്ടമല്ല ഇങ്ങനെ കഴിക്കണത്. ഫ്രൈഡ് റൈസ് ഒട്ടും ഇഷ്ടമല്ല എനിക്ക്. പുറത്തുനിന്ന് കഴിക്കണ ഫ്രൈഡ് റൈസ് ഇഷ്ടമുണ്ട്. ആ ടേസ്റ്റൊന്നും നമ്മുടെ ഫ്രൈഡ് റൈസിന് കിട്ടില്ല. അത് ഒരു സത്യം തന്നെയാണ്. അപ്പോൾ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ ഉച്ചക്കുള്ള കാര്യങ്ങൾ. ഞാനും റയനും പപ്പ ചോറാണ് കഴിച്ചത്. പിന്നെ രാത്രി ദേ റിച്ചാർഡ് വന്നു കഴിയുമ്പോഴത്തേക്കും ഫ്രഷായിട്ട് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കി കൊടുത്തതാണ്. അതാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യുന്നു. ഇനി നമ്മൾക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.